Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്നലെ നടന്ന മത്സരം വാഷ്ഡ് ഔട്ട് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്, എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. പക്ഷേ ഈ വർഷം നല്ല പെർഫോമൻസ് ഒന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ടൂർണമെന്റിൽ നിന്ന് അവർ പുറത്തായിരിക്കുകയാണ്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം പതിനേഴ് പോയിന്റുമായി അവർ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലാണ്. ഇന്നത്തെ മത്സരങ്ങൾ അവസാനിക്കുന്നതോടുകൂടി അവരുടെ ആ ഒരു ടോപ്പ് ഫോറിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ പൂർത്തിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ മത്സരത്തിൽ നമുക്കറിയാം rajasthanroyals പഞ്ചാബ് കിങ്സിനെ നേരിടുകയാണ്. punjabkings ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു സുവർണ അവസരമാണ് കൈവന്നിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾറെഡി ടൂർണമെന്റിൽ നിന്ന് പുറത്തായ ടീമാണ്. അവർക്ക് ഇനി ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഈ ഒരു മത്സരത്തെ അവർ നോക്കിക്കാണുന്നത്. punjabkings ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇനി വരുന്ന മത്സരങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു മത്സരം ജയിച്ചാൽ പോലും അവർക്ക് പോയിന്റ് ടേബിളിൽ ആ ഒരു ടോപ്പ് ഫോറിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ മത്സരം നടക്കാൻ പോകുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള രാജസ്ഥാനിലെ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ്. സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഒരു മിക്സഡ് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. ഈ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഒരുപാട് റൺസ് വരുന്ന ഒരു ഗ്രൗണ്ടാണ്. അവിടെയാണ് വൈഭവ് സൂര്യവംശിയുടെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം. പതിനാല് വയസ്സുള്ള ആ ഒരു താരത്തിന്റെ ഒരു സെഞ്ചുറി നമ്മൾ കണ്ടത് ആ ഒരു ഗ്രൗണ്ടിലാണ്. ആ ഒരു ഗ്രൗണ്ടിൽ പലപ്പോഴും വലിയ സ്കോറുകൾ ഈ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഏകദേശം ഒരു എട്ടൊമ്പത് ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഈ ടൂർണമെൻറ്റ് പുനരാരംഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പിച്ചിലൊക്കെ തന്നെ ആവശ്യത്തിന് റെസ്റ്റ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിച്ചെല്ലാം നല്ല കണ്ടീഷനിലേക്ക് മാറിയിട്ടുണ്ടാവും. കാരണം നല്ലപോലെ വാട്ടർ ചെയ്ത് നല്ലപോലെ റോൾ ചെയ്യാനായിട്ട് ക്യൂറേറ്റർമാർക്ക് സാധിക്കുന്നത് കൊണ്ട് തന്നെ പിച്ച് കുറച്ചും കൂടെ ഒരു ബാറ്റിങ്ങിന് അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതയാണ് ഞാൻ കണ്ടുവരുന്നത്. ഏതായാലും നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മത്സരമാണ്. ഇനി നമ്മൾ രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ പോവുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നിരയിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാളാണ് അവിടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. നല്ല പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ വൈഭവ് സൂര്യവംശി തന്നെ കളിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം അവരുടെ ടീമിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസൺ തിരിച്ചു വന്നിരിക്കുന്നു. സഞ്ജു സാംസൺ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ കൂടെ ഈ രണ്ട് താരങ്ങളെ തന്നെയായിരിക്കും അവർ ഈ ഒരു മത്സരത്തിലെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉപയോഗിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സഞ്ജു സാംസണെ അവർ ഉറപ്പായിട്ടും ഒരു വൺ ഡൗൺ പൊസിഷനിലായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ യശസ്വി ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ ബ്രേക്ക് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കില്ല. കാരണം ഇന്ത്യയുടെ ടി ട്വൻ്റി ഓപ്പണറാണ് സഞ്ജു സാംസൺ, അത് മറക്കുന്നില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിലെങ്കിലും അല്ലെങ്കിൽ ഇനിയുള്ള മത്സരത്തിലെങ്കിലും ആ ഒരു ഇത്രയും നാൾ കളിച്ച ഒരു കോമ്പിനേഷൻ അങ്ങനെ തുടരാനാണ് സാധ്യത എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമ്പർ ത്രീ പൊസിഷനിൽ സഞ്ജു സാംസൺ ആണ്. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ റിയാൻ പരാഗാണ്. റിയാൻ പരാഗ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ല ഫോമിലാണ് ബാറ്റ് ചെയ്യുന്നത്.
നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ധ്രുവ് ജൂറലാണ്. ഇനീഷ്യൽ മത്സരങ്ങളിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിലും പിന്നീട് അത് ആവർത്തിക്കാൻ സാധിക്കുന്നില്ല. ശുഭം ദുബെ ആയിരിക്കും നമ്പർ സിക്സ് പൊസിഷനിൽ ഉണ്ടാവുക. അദ്ദേഹവും അതുപോലെ തന്നെ ചെറിയ നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ സെവൻ പൊസിഷനിൽ ഷിമ്രോൺ ഹെറ്റ്മെയർ ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഫിനിഷറാണെന്നറിയാം, പക്ഷേ ഈ വർഷം ആ ഫിനിഷിംഗ് പാഠവും ഒന്നും കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ വാനിന്ദു ഹസരംഗയാണ്. റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു ബൗളറാണ്, പക്ഷേ എപ്പോഴും വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണെന്ന് നമ്മൾ പറയാറുണ്ട്. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മഹീഷ് തീക്ഷണ, രണ്ട് സ്പിൻ താരങ്ങൾ, അവർ രണ്ടുപേരും ശ്രീലങ്കയിൽ നിന്നുള്ള താരങ്ങളാണ്. അവരുടെ പ്രകടനം ഈ ഒരു ടൂർണമെന്റിലുടനീളം അത്രത്തോളം ഒരു ആശാവഹമായിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ആകാശ് മധുവാളായിരിക്കും ഫാസ്റ്റ് ബോളറായിട്ട് ടീമിലുണ്ടാവുക. നമ്പർ ലെവൻ പൊസിഷനിൽ യുദ്ധവീർ സിംഗ് ആയിരിക്കും കളിക്കുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് അവർക്ക് വേണമെങ്കിൽ അവർക്ക് ഫസൽ ഹക്ക് ഫറൂഖിയെ ഉപയോഗിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഒരു നല്ല ഒരു സ്വിംഗിങ് ബൗളറാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബൗളറായതുകൊണ്ട് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി നമ്മൾ പഞ്ചാബിൻ്റെ നിരയിലേക്ക് വരുമ്പോൾ അവിടെ പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രൻ സിംഗും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും നല്ല ഫോമിലാണ് ബാറ്റ് ചെയ്യുന്നത് നമുക്കറിയാം. രണ്ടുപേരും നൽകുന്ന മികച്ച തുടക്കമാണ് അവർക്ക് പല മത്സരങ്ങളിലും വലിയ മുതൽക്കൂട്ടാവുന്നത്. നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ ശ്രേയസ് അയ്യർ തന്നെയായിരിക്കും. കാരണം ശ്രേയസ് അയ്യർ ആ ഒരു പൊസിഷനിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. എപ്പോഴും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമാണ് ശ്രേയസ് അയ്യർ. ജോഷ് ഇംഗ്ലീഷിനെ കഴിഞ്ഞ മത്സരത്തിൽ പരീക്ഷിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ടീമിൽ ഭാഗമാവില്ല. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ നെഹൽ വധേരയാണ്. നെഹൽ വധേര നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. നമ്പർ ഫൈവ് പൊസിഷനിൽ അവരുടെ ഇമ്പാക്റ്റ് ആയിട്ടുള്ള ശശാങ്ക് സിംഗ് ആണ്. നല്ല ഒരു ബാറ്ററാണ് ശശാങ്ക് സിംഗ്. ഒരു സിറ്റുവേഷൻസിനനുസരിച്ച് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന താരമാണ് ശശാങ്ക് സിംഗ്, നമുക്കറിയാം. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ സൂര്യാൻഷ് ഷെഡ്ഗെ എന്ന് പറയുന്ന മുംബൈയിൽ നിന്നുള്ള താരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ സെവൻ പൊസിഷനിൽ അസ്മത്തുള്ള ഒമർസായി എന്ന് പറയുന്ന ഓൾറൗണ്ടർ ആയിരിക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിൽ മാർഗോ യാൻസൺ തിരിച്ചെത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹമായിരിക്കും നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ബൗളറാണ്. നമ്പർ നയൻ പൊസിഷനിലാണ് അവരുടെ തുറുപ്പ് ചീട്ടായിട്ടുള്ള അർഷദീപ് സിംഗ് ഉള്ളത്. അദ്ദേഹവും ഇതുപോലെ തന്നെ നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ബൗളറാണ്. നമ്പർ ടെൻ പൊസിഷനിൽ യുസി ചഹൽ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് മികച്ച ഫോമിലാണ് യുസി ചഹൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്പർ ലെവൻ പൊസിഷനിൽ സേവിയർ ബാർലറ്റ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ താരത്തിനെ ഉപയോഗിക്കും. അദ്ദേഹം കുറച്ച് മത്സരങ്ങളൊക്കെ കളിച്ചിരുന്നു, അദ്ദേഹം തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്പർ ട്വൽവ് പൊസിഷൻ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് അവർ ആരൺ ഹാഡിയെ ഉപയോഗിക്കും. കാരണം അതൊരു മാർക്കസ് സ്റ്റോയിനിസ് കളിച്ചിരുന്ന ഒരു പൊസിഷനാണ്. പക്ഷേ മാർക്കസ് സ്റ്റോയിനിസ് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹവും തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ ആരൺ ഹാഡിയെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മൾ രണ്ടുപേരുടെയും ഒരു ശക്തിയും ദൗർബല്യവും പരിശോധിക്കുകയാണെങ്കിൽ ആർ ആറിനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിലുടനീളം നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവർക്ക് ഒരുപാട് വീക്ക്നെസ്സുകളുണ്ട്, അതെല്ലാം തുറന്നു കാട്ടുന്നതാണ്. പക്ഷേ ഇനിയുള്ള കുറച്ച് മത്സരങ്ങൾ എന്ന് പറയുന്നത് അടുത്ത വർഷത്തേക്കുള്ള ഒരു നല്ല ടീമിനെ സെറ്റ് ചെയ്യാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപാട് വിള്ളലുകൾ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലും ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട് എന്നുള്ളതാണ്. ഇനി പി ബി കെ എസിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ഫോമിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. റിക്കി പോണ്ടിങ്ങും ശ്രേയസ് അയ്യരും തമ്മിലുള്ളൊരു കൂട്ടുകെട്ട് നല്ലപോലെ വർക്ക് ചെയ്യുന്നു എന്ന് വേണം കരുതാനായിട്ട്. പക്ഷേ അവരുടെ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾ ഇനി ഈ ടൂർണമെൻറ്റിൽ ഉണ്ടാകില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒന്ന് ജോഷ് ഇംഗ്ലീഷ് ആണ്. അദ്ദേഹം നല്ല ഒരു ബാറ്ററും നല്ലൊരു വിക്കറ്റ് കീപ്പറുമാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ മാർക്കസ് സ്റ്റോയിനിസും അദ്ദേഹവും തിരിച്ചു വരുന്നില്ല എന്നുള്ളതാണ് അറിവ്. പക്ഷേ അതിന് പകരം വെക്കാൻ പറ്റുന്ന നല്ല ഓൾറൗണ്ടർമാരും മറ്റുള്ള ബാറ്റർമാരും ഒക്കെ അവരുടെ ടീമിലുള്ളത് കൊണ്ട് തന്നെ അതൊരു വലിയ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒരു നമ്മുടെ ഫാൻറ്റസി പിക്കിലേക്ക് പോവുകയാണെങ്കിൽ യശസ്വി ജയ്സ്വാളിനെ ഞാൻ പിക്ക് ചെയ്യുകയാണ്. അതുപോലെ തന്നെ വൈഭവ് സൂര്യവംശിയെയും ഞാൻ എടുക്കുകയാണ്. യശസ്വി ജയ്സ്വാളിനെയാണ് ഈ ടീമിൻ്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. വൈഭവ് സൂര്യ സൂര്യവംശി നല്ല ഫോമറായതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുകയാണ്. സഞ്ജു സാംസൺ ഒരു പരിക്കിൻ്റെ പിടിയിൽ നിന്ന് മോചിതനായി തിരിച്ചു വരുന്നുണ്ട്, അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. വാനിന്ദു ഹസരംഗയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്, കാരണം എപ്പോഴും വിക്കറ്റ് എടുക്കുന്ന ബൗളറാണ്. മഹീഷ് തീക്ഷണയും അതുപോലെ തന്നെ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ന്യൂ ബോളിലൊക്കെ എറിയാൻ പറ്റുന്ന ഒരു ബൗളറായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. പ്രഭ് സിമ്രൻ സിംഗിനെ ഉൾപ്പെടുത്തുകയാണ്, നല്ല ഫോമിലായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രേയസ് അയ്യരെയും പ്രിയാൻഷ് ആര്യയെയും ഉൾപ്പെടുത്തുകയാണ്. അതിൽ ശ്രേയസ് അയ്യരെയാണ് ഞാൻ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. പ്രിയാൻഷ് ആര്യയും ഇതുപോലെ തന്നെ മികച്ച ഫോമിൽ ബാറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ആ രണ്ടുപേരെയും ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശശാങ്ക് സിംഗിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ആ ഒരു മിഡിൽ ഓർഡറിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. അർഷദീപ് സിംഗ് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇനീഷ്യലി ബോൾ നല്ല പോലെ സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ യുസി ചഹലിനെയും ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ലപോലെ വിക്കറ്റ് എടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുന്നത്. ഇതാണ് എൻ്റെ ഒരു ഫാൻറ്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും മത്സരത്തിനെ സംബന്ധിച്ചിടത്തോളം rajasthanroyalsിന് ഈ മത്സരത്തിൽ യാതൊരു പ്രാധാന്യവുമില്ല, കാരണം അവർ ഓൾറെഡി ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായിരിക്കുന്നു. പി ബി കെ എസിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം തന്നെ ജയിച്ച് അവർ ആ ഒരു ഫസ്റ്റ് ഫോറിലേക്ക് യോഗ്യത നേടാനായിരിക്കും ശ്രമിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇന്ത്യൻ കോർ, അതായത് ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങളെല്ലാവരും തന്നെ നല്ല രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോറിൻ താരങ്ങളുടെ വലിയ സപ്പോർട്ട് അവർക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ പി ബി കെ എസ് ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കും. ഈ വരാത്ത താരങ്ങളൊന്നും തന്നെ അവർക്ക് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് പോകുന്നില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.